Hi, welcome to KISWAH online shopping. Premium collections ഒക്കെ ബെസ്റ്റ് പ്രൈസിലല്ല നമ്മൾ തരുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ നമ്മളോടൊപ്പം ഉള്ളതും ഈ വീഡിയോ നിങ്ങൾ കാണുന്നതും. അപ്പോൾ നല്ലവരായ നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും വന്നു ചേരട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോ തുടങ്ങുകയാണ് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ ഒരു റെഡ് റോസ്, റാണി പിങ്ക്, അങ്ങനെ പല ഓമന പേരിലും വിളിക്കുന്ന ആ ഒരു ബെസ്റ്റ് ഷെയ്ഡ്. ആൻഡ് ഇതിന്റെ ലെങ്ത് വരുന്നത് ഒരുപാട് ലെങ്ത് ഉണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഇങ്ങനെ ഗ്ലയർ ചെയ്തിട്ട് മിന്നി വെട്ടി തിളങ്ങുന്ന സംഭവമല്ല, നോർമലി നല്ലൊരു അഴകായിട്ട് ഒരു എലഗൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. റിയൽ വ്യൂ, റിയൽ ലുക്ക് എല്ലാവരും ഇഷ്ടപ്പെടും. കാരണം കായ് മുടക്കണതാരാ? നമ്മളല്ലേ. ഇത് മറ്റേ ഈ ലൈറ്റ് ലൈൻ അടിച്ചിട്ടല്ല, ലൈറ്റ് അടിച്ചിട്ടാണ് ഇത്ര ഇതിട്ട് ഞാൻ കാണിച്ചത് അതിൻ്റെ കറക്റ്റ് വ്യൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്ലീവിൽ നമുക്കിത് ഈ ഒരു സിസ്റ്റമാണ് വരിക. അതുപോലെ തന്നെ ഇവിടെ എങ്ങനെയാണ് വരിക. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്ത് നോക്കിയാൽ ഫുള്ളായിട്ട് ആ ഒരു ട്യൂബ് വർക്കും സീക്വൻസും എല്ലാം കൂടി. അപ്പോൾ ഇതാണ് സംഭവം. ഫുള്ളായിട്ട് ഒന്നുകൂടി കണ്ടോ, ഇതാണ് സംഭവം കേട്ടോ. താഴെ ഇങ്ങനെ ഇതിൽ നിന്ന് ഇങ്ങനെ ഈ വർക്ക് ഇങ്ങനെ തുടങ്ങും. എന്നിട്ട് ഇതേ ഇതുപോലെ ബോക്സ് ടൈപ്പിൽ. പിന്നെ ഇതിൻ്റെ ലൈനിങ് നോക്കിയാൽ ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ഒരു ക്വാളിറ്റി കൂടിയിട്ടുള്ള ഒരു ജെന്യുവൻ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ആൻഡ് സിമ്പിളായിട്ട് ആ ഒരു ലുക്ക് വൈസിലാണ് ഇങ്ങനെ ഒരു ഷോള് കൊണ്ടുവന്നിട്ടുണ്ട്. ഷോളിന് ഫോർ സൈഡ് ബോർഡറായിട്ട് നമുക്ക് ലേസ് വർക്കാണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ചെറുതായിട്ട് ഇങ്ങനെ ഒരു സീക്വൻസ് ഒക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഒരു വേറെ തന്നെ ഒരു ലെവല്. ഓക്കെ, അത്യാവശ്യം ലെങ്ത് ഉണ്ട്. 48 49 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. XXL ഇതിന്റെ സൈസ് വരുന്നത്. 2000 അബവ് പോകുന്ന പ്രൊഡക്റ്റ് ആണ്. ഫുൾ ഹാൻഡ് വർക്ക് ആണ് വരുന്നത്. അത് ഞാനൊരു ചെറിയ പ്രൈസിലാക്കിയിട്ട് നിങ്ങൾക്ക് തരാം കേട്ടോ. വളരെ ചെറിയ ഒരു പ്രൈസിലാക്കിയിട്ട് തരാം. പ്രൈസ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 1795 എന്ന ഒരു മാന്ത്രികപരമായിട്ടുള്ള ഒരു പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കണ്ട് തരാം. നെക്സ്റ്റ് വൺ ഇതാട്ടോ. അപ്പോൾ ആ ഒരു ലൈറ്റിന്റെ ഒരു ഇതുകൊണ്ടാണ് അത്ര റിഫ്ലക്ട് ചെയ്തിട്ട് എടുക്കുന്നത്. അത്ര അങ്ങോട്ട് മിന്നി തിളങ്ങൂല കേട്ടോ, ഒരു ആർഭാടകരമായിട്ടില്ല. സ്ലീവിൽ നോക്കി അതുപോലെ വർക്കും നല്ല രസകരമായിട്ടുള്ള സംഭവം. സ്ലീവിൽ ഫുൾ ലൈനിങ്ങും ഈ ഒരു ഫുൾ ട്യൂബ് സീക്വൻസ് വർക്കാണ്. 2000 അബവ് പോകുന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത് ജസ്റ്റ് 1795-ലാണ്. പിന്നെ നിങ്ങൾക്ക് നല്ല ലെങ്ത്തോട് കൂടിയിട്ട് ഉപയോഗിക്കാം. താഴത്തെ ആ ഒരു ബോർഡർ തന്നെ മതി, കാശ് മുതലായി. പിന്നെ ഷോള് നോക്കിയാൽ സിമ്പിൾ ആൻഡ് സോബർ. ആഹാ, എന്താ രസമല്ലേ ഫോർ സൈഡ് ബോർഡർ ആയിട്ട്. അപ്പോൾ നല്ല നല്ല തറവാടികളായിട്ടുള്ള വ്യക്തികൾ ഇതുപോലെ സിമ്പിളായിട്ടുള്ള നല്ല റേറ്റ് കൂടിയ പ്രൊഡക്റ്റാണ് ബൈ ചെയ്യാറ്. അപ്പോൾ അവർക്ക് നല്ല രസകരമായിട്ട് ഉപയോഗിക്കാനായിട്ടുള്ള ഒരു ടേസ്റ്റ് ഓഫ് പ്രൊഡക്റ്റാണ് ഈ എലഗൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്. ചൂസ് ചെയ്യാം, ഹാപ്പി ആവാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ഗ്രേപ്പ് കളർ, എന്താ രസമല്ലേ. അപ്പോൾ ഇത് ശരിക്കും ഇതിൻ്റെ ഒരു ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ ഔട്ട് സൈഡ് ആ ഒരു സൂര്യൻ ആ ഒരു ലെവലിൽ നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ റിയൽ ഭംഗി നമ്മൾക്ക് ആസ്വദിക്കാനായിട്ട് കഴിയുക. കണ്ടോ, ഇതിങ്ങനെയാണ് വർക്ക് വരുന്നത്. നല്ലൊരു ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള പ്രൊഡക്റ്റ്. സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ ബൈ ചെയ്യാം കേട്ടോ. കാരണം നിങ്ങൾ സന്തോഷിക്കും, വേറെ ഇതിൽ വേറൊരു വശം ഇതിലില്ല. ഓക്കെ, കണ്ടോ, നെക്സ്റ്റ് വൺ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എന്താ രസമല്ലേ? അപ്പോൾ നോക്കി നോക്കി പറക്കി പറക്കി എടുത്തോ. നല്ലൊരു ലൈസ് വർക്കിൽ നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടമുള്ള കളറുകൾ നിങ്ങൾ നോക്കുക, എടുക്കുക എന്നാണ്. ഓക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായത് ഈ ഒരു പിങ്ക് ആട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു വെറൈറ്റി ആ ഒരു പിങ്കിൽ ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് എടുത്ത് കാണിക്കുന്നുണ്ട്. വളരെ ഇഷ്ടമായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തേൽ ഇതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. ശരിക്കും ആ റെഡ് റോസ് ഫസ്റ്റ് കാണിച്ചതാണ് ഇഷ്ടമാവേണ്ടത്. പക്ഷെ എന്താണോ ഇതൊരു വേറെ തന്നെ ലെവല്, ഒരു എയിമുണ്ട്. എൻ്റെ ഇഷ്ടമാണേ. വെറൈറ്റീസ് ഒക്കെ നോക്കിക്കോ, നല്ല നല്ല കളക്ഷൻസ് ആണ്. ഒരു രീതിയിലും നിങ്ങൾക്ക് ബോറടിപ്പിക്കുന്ന ഒരു കളക്ഷൻ അല്ല. പക്ക സൂപ്പർ സൂപ്പർ സംഭവങ്ങളാട്ടോ. ഇതിൽ നോക്കിയാൽ ഹൈനെക്കായിട്ട് നോക്കിയാൽ നമുക്കിങ്ങനെ വരും. ഫുൾ ഹാൻഡ് എംബ്രോയിഡറി ആണ്. അതേപോലെ തന്നെ നമുക്ക് ഫുൾ സീക്വൻസ്, ഫുൾ ഹാൻഡ് വർക്കാണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. നല്ല ക്വാളിറ്റിയുള്ള വർക്കാണ്. അതേപോലെ ഇതിൻ്റെ ഫുൾ ഹൈനെക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഗ്രീനാണ് കളറ്, ബ്ലൂ അല്ല കളറ്. സ്ലീവിൽ ഇതുപോലെ വർക്ക് ഉണ്ട്. നെക്ക് പോർഷനിൽ ഫുൾ വർക്ക് സെറ്റ്. എന്നിട്ട് താഴെ ഫുൾ പ്ലെയിൻ ആക്കിയിട്ട് കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഒരു 47 ഇഞ്ച് ലെങ്ത് ഉണ്ട്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. അതെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയൽ. പുതിയ പുതിയ അപ്ഡേഷൻസ് ഒക്കെ എല്ലാവരും മേടിക്കുന്നുണ്ടെങ്കിൽ അവർക്കറിയാം ഇതെന്താണ് പ്രൊഡക്റ്റ് എന്നുള്ളത്. സ്റ്റാർ സ്റ്റാർ അതാണ് സ്റ്റാർ. ഓക്കെ, ഇതിന്റെ സ്ലീവ് വരുന്നത് ഇത്രയും നല്ല രസമായിട്ടാണ്. അപ്പോൾ സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. പിന്നെ ഇതിന്റെ സ്ലീവിൽ അങ്ങനെ കൊണ്ടുവന്നിട്ട് ബാക്കി ഇതിന്റെ ഷോൾ ഉണ്ടല്ലോ, വേറെ തന്നെ ലെവലാട്ടോ. നോക്കിയാൽ ഇതേ സെറ്റപ്പിൽ ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് കണ്ടോ, ഇതിൽ ഫുൾ സ്റ്റോൺ വർക്കാണ്. ഒരു ഹൈ ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഒരു സ്റ്റോൺ വർക്കാണ് കണ്ടോ. ഫുൾ സ്റ്റോൺ വർക്കാണ് ഇതിന്റെ ലേസിൽ ഫുള്ള് കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഇതിൽ കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഭയങ്കര രസം പറഞ്ഞാൽ ഭയങ്കര രസമാണ് കാണാൻ. ഇത് നല്ല ഒരു പൊന്മ ഗ്രീനാണ് കണ്ടോ. അപ്പൊ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ഈ ഒരു ലേസ് വിത്ത് സ്റ്റോൺ വർക്കാണ് നമുക്ക് ഷോളിൽ അവൈലബിൾ ആവുന്നത്. അതേപോലെ തന്നെ ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് ഇതിന്റെ പാൻറ് അവൈലബിൾ ആട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവരും ഹാപ്പി ആവുന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു റേറ്റിലൊക്കെ ചെയ്യുന്നത്. ഫുൾ ഹാൻഡ് എംബ്രോയിഡറി ആകുമ്പോൾ നിങ്ങൾ ചെയ്തെടുക്കാൻ 3000, 4000, 5000, 8000, 10,000 ഒക്കെ വരുന്ന സമയത്ത് ജസ്റ്റ് 1895 പ്ലസ് ഷിപ്പിങ്ങോട് കൂടിയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടും. 47 ഇഞ്ച് ലെങ്ത് ഉണ്ട്. LXലാണ് നമുക്ക് ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ നല്ലൊരു പൊന്മ ഗ്രീൻ ആണ്. നെക്സ്റ്റ് വൺ പ്യൂർ ബ്ലാക്ക് ആണ്. സ്റ്റാർ ജോർജറ്റ് എന്ന് പറഞ്ഞാൽ അറിയാം, കറക്റ്റ് ഡെപ്ത് ആ ഒരു ജെറ്റ് ബ്ലാക്ക് തന്നെ കിട്ടും എന്നുള്ളത്. ഇതേ വർക്ക്. അപ്പോൾ ഈ ബ്ലാക്കിൽ ഈ ഗോൾഡൻ വർക്ക് വരുമ്പോൾ നല്ല രീതിയിൽ എടുത്ത് കാണിക്കാറുണ്ട്. അതിന്റെ മെയിൻ ഹൈലൈറ്റ് അതിന്റെ കോൺട്രാസ്റ്റ് ആണ് അത്. ഓക്കെ, ഇതിന്റെ ഷോൾ ഇതേ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നല്ല പ്രൊഡക്റ്റ് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ വേണമെന്നുണ്ടെങ്കിൽ, നല്ല പ്രൊഡക്റ്റ് ജസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ള പ്രൈസിലാണെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ളതാണ്. നോക്കിയാൽ കണ്ടാ മിന്നി തിളങ്ങും കേട്ടോ ഈ സ്റ്റോൺ വർക്ക്. ബാക്കിയൊന്നും മെറ്റീരിയലൊന്നും മിന്നി തിളങ്ങില്ല, സ്റ്റോൺ നല്ല രസമായിട്ട് മിന്നി തിളങ്ങും. ഓക്കെ, then ഇതിന്റെ പാൻറ് നമുക്ക് ഇങ്ങനെയാണ് അവൈലബിൾ ആവുന്നത്. ഹാപ്പി അല്ല?
ഈ ഒരു പാറ്റേൺ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ റേറ്റ് ഞാൻ എന്തായാലും ഇതിൽ റിവീൽ ചെയ്യുന്നില്ല. നിങ്ങൾ റേറ്റ് ചോദിക്കുക. ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് 1000-ന് മേളിലാണ് വരുന്നത്. 1000-ന് മേളിലാണ് ഹോൾസെയിൽ പ്രൈസ്. അതിൽ ഞാനൊരു ചെറിയ പ്രോഫിറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു റേറ്റ് ഉണ്ട് ഇതിന്. ഓക്കെ, എന്നാലും നിങ്ങൾക്ക് ഒരു താങ്ങുവില എന്നുള്ള രീതിയിൽ നല്ലൊരു രീതിയിൽ കിട്ടും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു സംഭവമാണ്. ടോപ്പ് വിത്ത് ഷോളാണ്. ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു നല്ല അഴകുള്ളൊരു സാധനം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ കണ്ടോ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത്. നല്ല ഒരു ത്രെഡാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ യോക്ക് പോർഷൻ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിന്റെ ആ ഒരു വർക്ക് എങ്ങനെ ഉണ്ടെന്നുള്ളത്. കണ്ടോ, അത്രയും നല്ല അടിപൊളി ഗാംഭീര്യമായിട്ടുള്ള വർക്കാണ്. അവിടുത്തെ ആ ഒരു ഇത് നോക്കണ്ട കേട്ടോ. ഈ ഒരു ഫിനിഷിങ് ഇങ്ങനെ ഇതാണ് ഫിനിഷിങ് വരിക. അപ്പോൾ ഓക്കെ, പ്രൈസ് ചെറിയ പ്രൈസ് ആണ്. 52 ഇഞ്ച് ലെങ്ത് ആണ്. പാനൽ കട്ടാണ്. LXL സൈസിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ റെഡ് വിത്ത് ആ ഒരു വിത്താണ് വരുന്നത്. അടുത്ത വിത്ത് ഇതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർബായിട്ടുള്ള ഒരു ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. ഈ ഗ്രീൻ വരുമ്പോഴത്തേനും ഈ ഗ്രീൻ ആണ് വരിക, റെഡ് വരുമ്പോൾ റെഡ് ആണ് വരിക. അങ്ങനെ ടോട്ടൽ 4 ഷെയ്ഡ്സ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം നല്ല രീതിയിൽ നമുക്ക് സ്റ്റോക്ക് ഔട്ടായ പ്രൊഡക്റ്റ് ഈ പ്രാവശ്യം അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇടുന്ന സമയത്ത് എന്താണ് അവസ്ഥ എന്നറിയില്ല. ഓൾറെഡി ഷോപ്പിൽ നിന്ന് തന്നെ അത്യാവശ്യം പോകുന്നുണ്ട്. നല്ല റേറ്റിൽ തന്നെ ഷോപ്പിൽ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് സെക്കൻഡ് വൺ അതായിട്ടുണ്ട്. ആൻഡ് തേർഡ് വൺ നമുക്ക് അവൈലബിൾ ആവുന്നത് ഇതാണ് കേട്ടോ. കണ്ടോ, ഇതിൽ നമുക്ക് നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ്. ഞാനൊരു സത്യം പറയട്ടെ, വളരെ ചീപ്പസ്റ്റ് ആയിട്ടുള്ള പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ് തരുന്നത്. കമ്പയർ ചെയ്യാൻ ആർക്കും വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും കമ്പയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന് നമ്മൾ ചെറിയ ചെറിയ പ്രോഫിറ്റ് ഇട്ടിട്ട് ഇതാക്കുമ്പോൾ കാണുന്ന നിങ്ങളൊന്ന് ഷെയർ ചെയ്തിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയില്ലേ മറ്റിടത്ത് ഇത്ര ഓഫർ ഉണ്ട്, ഇവിടുത്തെ ഇത്ര ഓഫർ ഉണ്ട് എന്നുള്ളത്. അതുപോലെ നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജെന്യുവൻ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യും. കാരണം പക്ക പ്രൊഡക്റ്റാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് ഇതിലെ ലാസ്റ്റ് വൺ വരുന്നത് കേട്ടോ. എങ്ങനെയുണ്ട്? പൊളിയായിട്ടുള്ളത്. പൊളി എന്ന് പറഞ്ഞാൽ അജാതി പൊളിയായിട്ടോ. ചൈനയുടെ മെറ്റീരിയലാണ്. നമ്മൾ റെഗുലർ ആയിട്ട് ചെയ്യുന്നതാണ്. XL, XXL, 3XL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ചിലത് 3XL എടുത്താൽ തന്നെ 4XL സൈസും കിട്ടാറുണ്ട് അല്ലേ. ഫുൾ ബട്ടൺസ് ആണ്. ഓപ്പൺ ചെയ്യാം, ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് അങ്ങനെ ചെയ്യാം. ജീൻസ് പാൻറ് ഇട്ടിട്ട് ഇതുപോലെ ഫ്രണ്ടിൽ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് അങ്ങനെ കൊണ്ടുപോകാം. പുറകുവശം ഇങ്ങനെയാണ്, സ്ലീവിൽ ഇതാണ്. റെഗുലർ ആയിട്ട് ചെയ്യുന്നതാണ്. ഏകദേശം ഓൾമോസ്റ്റ് ഒരു 1 ഇയർ ആയിട്ടുണ്ടാവും ഇത് ചെയ്തു തുടങ്ങിയിട്ട്. നല്ല അടിപൊളി കിട്ടുന്ന പ്രൊഡക്റ്റ് വെറും ചെറിയൊരു പൈസ കിട്ടാം. അപ്പൊ 57 58 ഇഞ്ച് ലെങ്ത്തും കിട്ടും. XL, XXL, 3XL സൈസും കിട്ടും. ഓക്കെ, അടുത്ത ഷെയ്ഡ് നമുക്ക് വരുന്നത് ഇതാട്ടോ. ഇതിവിടെ വെറുതെ ടേബിളും എടുത്ത് കാണിച്ചു തരില്ല. ഫ്രഷ് ഫ്രഷ് ഐറ്റംസ് ആണ്, പുതിയ പുതിയ പ്രിന്റുകളാണ്. ഓക്കെ, ഇതാണ് ഇതിലെ നെക്സ്റ്റ് പ്രിന്റ് വരുന്നത്. എപ്പോഴും നല്ല അറിയാം, ഇതാണ് സാധനം കേട്ടോ. അപ്പൊ എല്ലാത്തിലും നമുക്ക് ടൈ ചെയ്യാനുള്ള സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. ചിലതിന് അവരയക്കാറില്ല, അല്ലാണ്ട് ഞങ്ങൾ അയക്കണ്ടല്ലോ കേട്ടോ. ഓക്കെ, ഓക്കെ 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 അത് നിർബന്ധമായിട്ട് വേണ്ടവരെ ചോദിക്കുക. ചിലരിത് ഉപയോഗിക്കാറില്ല, ഇതിവിടെ ഇട്ട് വെച്ചിട്ട് പോവാറ്. കാരണം ഷേപ്പ് ഇല്ലാതെ ഉപയോഗിക്കാനാണ് എല്ലാവരും നോക്കാറ്. ഇപ്പോൾ ഓവർ തടിയുള്ളവർ ചിലർ ഉപയോഗിക്കാറില്ല, ചിലർ കൊണ്ടുപോകും വെറുതെ രസത്തിന്. അപ്പൊ അതൊക്കെയാണ് അതിൻ്റെ അതായിട്ടുള്ള സംഭവങ്ങൾ. രണ്ട് പ്രിന്റും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് രക്ഷയില്ല. അതെ, ഇതിന്റെ ചെറിയ ഷർട്ട് ഉണ്ട്, കുറച്ച് ലെങ്ത്തുള്ള ഷർട്ട് ഉണ്ട്, 2 3 4 ടൈപ്പ് മെറ്റീരിയൽ ഉണ്ട്. ഇത് കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആണ്. അപ്പോൾ XL, XXL, 3XL സൈസിൽ ചൈനയുടെ മെറ്റീരിയൽ ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കംപ്ലൈന്റ് ആവില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല, കളർ പോവില്ല, പക്ക ഗ്യാരണ്ടി. 100% വിശ്വസിച്ചെടുക്കുക, ഗ്യാരണ്ടി പ്രൊഡക്റ്റ് ആണ്. പുറകുവശത്ത് എങ്ങനെയാണ് വരുന്നത്. അപ്പൊ നിങ്ങളുടെ ഇഷ്ടമാണ് ബൈ ചെയ്യാന്നുള്ളത്. ആ ഇഷ്ടം നിങ്ങൾക്ക് നിറവേറണമെങ്കിൽ ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. മെസ്സേജ് അയക്കുക, പ്രൊഡക്റ്റ് സ്വന്തമാക്കുക, എന്തായാലും ഹാപ്പി ആവും നിങ്ങൾ. നല്ല ടോട്ടൽ ഷെയ്ഡ്സ് നോക്കിയാൽ ഡാർക്ക് ബ്ലാക്ക് ആണ്, പിസ്ത ഗ്രീൻ ആണ്, പിന്നെ ലാവൻഡർ ഷെയ്ഡാണ്, പിന്നെ ഒരു brown and white, pure white ആട്ടോ. പ്യൂർ വൈറ്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇത് വേറെ തന്നെ ലെവലാട്ടോ. ഞാൻ എടുത്ത് കാണിച്ചത് ഇത് നിങ്ങൾ കണ്ടാൽ ഇപ്പം നിങ്ങൾ ഓർഡർ ആക്കും. അത്രയും ഒരു സിമ്പിൾ അലഗൻറ്റ് പ്രൊഡക്റ്റ്. ഈ ബ്ലാക്ക് വരുന്നത് ഫുള്ള് ത്രെഡാണ്, അതാണ് ഇതിൻ്റെ രസം. ആ ത്രെഡിനൊരു അഴകുണ്ട് ഇല്ലേ, അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ആർക്കും നല്ല ഭംഗിയോട് കൂടിയിട്ട് വെയർ ചെയ്യാം കണ്ടോ. പിന്നെ നമുക്ക് ഷേപ്പ് ചെയ്യാന്നുള്ളതാണ്. പിന്നെ സൈസ് നമ്മളിതിൽ ചെറിയ സൈസാണ് പ്രശ്നം ചെയ്തിട്ടുള്ളത്. നമ്മളെ കൊച്ചനുജന്മാർക്കൊക്കെ വേണ്ടേ നല്ല ഫ്രീക്കായിട്ട് നടക്കാന്നുള്ളത്. ഓക്കെ, ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാം, ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പുറകുവശം ഇങ്ങനെയാണ് വരുന്നത്. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ ആ ഒരു ഫീലോട് കൂടിയിട്ട് തന്നെ ഉപയോഗിക്കാം. വെറും 995 കേട്ടോ. വെറും 995 എന്ന് പറയുന്നത് അപാരം ക്വാളിറ്റി പക്കയാണ് വരുന്നത്. ലാർജ് സൈസാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അവൈലബിൾ ആകുന്നത് medium large size 41 inch length and 995 എന്ന ബെസ്റ്റ് പ്രൈസിൽ premium imported material and up to here ആയിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. First shade and second shade നമുക്ക് നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, പക്ക ഡാർക്ക് ബ്ലാക്ക്, പക്ക എന്ന് പറഞ്ഞാൽ പക്ക, ഒരു വ്യത്യാസമില്ല കേട്ടോ അതിൽ. നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ ഈ ഷെയ്ഡുകളൊക്കെ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഷെയ്ഡുകൾ വരുന്നത്. നല്ല അടിപൊളി പിസ്ത ഗ്രീൻ ആണ്. പിസ്ത ഗ്രീനിൽ നമുക്ക് ആ ഒരു വൈറ്റ് ആണ് അങ്ങനെ വന്നിട്ടുള്ളത്. ആൻഡ് ലാവൻഡർ ഷെയ്ഡ് നല്ല ഡെപ്തുള്ള ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. അതിൽ നമുക്ക് കൊണ്ടുവന്നിട്ടുള്ളത് ആ ഒരു വൈറ്റ് ആണ്. ബട്ടൺസ് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ലെങ്ത്തും കണ്ടില്ലേ, നമ്മുടെ പിള്ളേർക്ക് എടുത്തു കൊടുക്കാം, തടിയില്ലാത്ത മോമിന് ഉപയോഗിക്കാം. ഒരു വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ട്, വെറൈറ്റി ആയിട്ട് കിട്ടണം കണ്ടോ. ആ ഒരു സംഭവമാണിത്. മെറ്റീരിയലൊക്കെ നോക്കിയാൽ കണ്ടോ, പക്കാന്ന് പറഞ്ഞാൽ പക്ക അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ 995 എന്ന് പറയുന്നത് വെറും ജസ്റ്റ് ഒരു ചെറിയൊരു പ്രൈസ്, ചെറിയൊരു പ്രോഫിറ്റാണ് ഇട്ടിട്ടുള്ളത്. ധൈര്യമായിട്ട് ബൈ ചെയ്തു. പുലി ഇറങ്ങി കണ്ടോ, എന്താല്ലേ.
അനിമൽ പ്രിന്റ് ഒരുപാട് പേര് ചോദിച്ചു വരാറുണ്ട്. ജസ്റ്റ് 495 എന്ന ബെസ്റ്റ് പ്രൈസിൽ ഡോ മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോകില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല. ഒരുപാട് പേര് ഉപയോഗിക്കാറുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഒന്നൊന്നര വർഷത്തിന് മേലിലായിട്ടുണ്ട് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. ഒരു തകരാറില്ല, ഒരു കംപ്ലൈന്റും ഇല്ല. മേടിച്ചവർ തന്നെ നിരന്തരം മേടിക്കുന്നുണ്ട്. കണ്ട പാടത്തും പറമ്പിലും ഒക്കെ പോയിട്ട് കുത്തി മറിഞ്ഞാലും നാശാവില്ല എന്നാണ് ഇപ്പൊ ഇതിന്റെ ചൊല്ല്. കണ്ടാ, അതും 495-ന്. ഇപ്പൊ ഇത് കടപ്പുറത്ത് പോണവർ ഇതിട്ടിട്ട് പോകുന്നുണ്ട്. ഉപ്പ് വെള്ളമായാലും ഒരു കുഴപ്പമില്ല, കളറും പോണില്ല, ഒന്നും പോണില്ല. ആ ഒരു റേഞ്ചിൽ നിങ്ങൾ എടുത്തോ. പാർട്ടി വെയർന്നൊന്നും ഞാൻ പറയില്ല. 495 കണ്ടാ, കെട്ടാനുള്ള സംഭവം റെഗുലറായിട്ട് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ട് ഇതിന്റെ ഇതിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. കളർ ഇളകി പോവില്ല. ആൻഡ് ഫീഡിങ്ങും കൂടിയിട്ടാട്ടോ. അപ്പോൾ ഒരു 54-55 ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത്. XXL ആണ് സൈസ്. ഡോ മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോവില്ല. ആ ഇളകില്ല, അവിടെ ട്യൂബ് ഇളകിയതാ. കണ്ടോ? ഇതാണ് സംഭവം. അപ്പോൾ ഇഷ്ടമുള്ളവർ ചാടി ഓർഡർ ചെയ്തോ. നല്ല പ്രിന്റാണ്. എനിമൽ പ്രിന്റ് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള പ്രിന്റാണത്. എനിമൽ പ്രിന്റിൽ എന്താ ചെയ്യാത്തത്? എപ്പോഴും പ്ലെയിനും ഫ്ലോറിൽ തന്നെ ഉള്ളൂ. അതെ, ഡാർക്ക് ബ്ലാക്ക്. ഒരാൾക്ക് തന്നെ ഇതിന്റെ 4 ഷെയ്ഡ് എടുക്കട്ടാ. ഒരു വ്യത്യസ്തപരമായിട്ടാണ് ഇതിന്റെ ഇത് പ്രിന്റുകൾ വരുന്നത്. കണ്ടാ, ഇത് വെള്ളപ്പുലി. ഓഹോ, എന്താ രസം ഇതൊക്കെ. ഈ പ്രൈസിലെല്ലാം നമ്മ തരണ്ട്. അത് ഇതിങ്ങനെ കേട്ടാ. അപ്പൊ ഇതിൽ ഈ പ്രിന്റ് വരുന്നുണ്ട്, ഈ പ്രിന്റ് വരുന്നുണ്ട്. അയക്കുന്ന നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വേണ്ട. എല്ലായിടത്തോ 1000 2000 ഉറുപ്പിക വരുള്ളൂ. ചെറിയ പൈസ ഉള്ളൂ കേട്ടോ.